ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു ഫലമാണ് ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എന്നുള്ളത്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫലം കൂടിയാണ് ഏത്തപ്പഴം. നാരുകൾ, വൈറ്റമിൻ സി, പൊട്ടാസ്യം, ഫോളേറ്റ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഫലം കൂടിയാണ് ഏത്തപ്പഴം. ഏത്തപ്പഴത്തിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നതാണ് പൊട്ടാസ്യം നമ്മുടെ ഹൃദയത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. മാത്രമല്ല രക്തസമ്മർദ്ദം കുറയ്ക്കാനും പൊട്ടാസ്യം സഹായിക്കും. അപ്പോൾ ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു ഏത്തപ്പഴം എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ് IBS, അതായത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്നുള്ളത്. നമ്മുടെ ജീവിതശൈലിയിലുള്ള ഭക്ഷണത്തിൻ്റെ ക്രമക്കേടുകളൊക്കെ കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ള, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. അതായത് ഈ IBS ഉള്ള ആൾക്കാർക്ക്, അതായത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഉള്ള ആൾക്കാർക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവർക്ക് ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു നല്ലൊരു ഭക്ഷണമായിട്ട് അവർക്ക് കഴിക്കാവുന്ന ഒന്നാണ് നേന്ത്രപ്പഴം. പിന്നെ എല്ലാവരും അലട്ടുന്നൊരു പ്രശ്നമാണ് അസിഡിറ്റി എന്നുള്ളത്. ഇപ്പോൾ മിക്ക ആൾക്കാർക്കും അസിഡിറ്റി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേന്ത്രപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ടും വേറെ അസിഡിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഫലം കൂടിയാണ് ഏത്തപ്പഴം. ദിവസവും ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കും. ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്ന, വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. പിന്നീടുള്ളത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം അനുഭവിക്കുന്നവർക്കും കഴിക്കാവുന്നതാണ് നേന്ത്രപ്പഴം. പിന്നീട് പറയാനുള്ളത്, നമ്മൾ ഇപ്പം വലിയവരായാലും അല്ലെങ്കിൽ ചെറിയവരായാലും ഈ മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസ് പോലെ പരുവമാക്കിയിട്ട് ഏത്തപ്പഴം കൊടുക്കാറുണ്ട്. പക്ഷേ അതിനെക്കാട്ടിയും നല്ലതാണ് നമ്മൾ അത് ഡയറക്റ്റായിട്ട് കഴിക്കുന്നത്. അതായത് ഒന്നുകിൽ വേവിച്ചോ അല്ലെങ്കിൽ പഴമായിട്ട് കഴിക്കുന്നത്. ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ അത് കൂടുതൽ ഷുഗർ ലെവൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രദ്ധിച്ചോളാൻ പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ചെറിയ പഴമാണ് കൂടുതലും കഴിക്കാറുള്ളത്. ഏത്തപ്പഴം കാണുന്നതേ അവർക്കൊരു വിരോധം പോലെയാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ മനസ്സിലാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അത് നിർബന്ധമാണ്. അവരുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതും കൂടിയാണ്.